Hello friends, welcome to Red Rose YouTube channel. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഓയിസ്റ്റർ പ്ലാന്റുമായിട്ടാണ്. ഇത് എങ്ങനെയാണ് നടുന്നത്, ഇതിൻ്റെ പരിചരണ രീതി, ഇവയെല്ലാം നമുക്ക് നോക്കാം. ഇത് എൻ്റെ ഒരു ഓയിസ്റ്റർ പ്ലാന്റ് മുകൾ ഭാഗം പോയിട്ട് ആ സൈഡിൽ കൂടെ എല്ലാം കുഞ്ഞു കുഞ്ഞു കിളിർപ്പ് വന്നിരിക്കുന്നതാണ്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. പിന്നെ ഓയിസ്റ്റർ പ്ലാന്റിന് വേറെയും ഒത്തിരി പേരുകളുണ്ട്. അതിൽ എനിക്കറിയാവുന്ന കുറച്ച് പേരുകൾ ഞാനിവിടെ പറയാം. Moses in the cardle, rhoeo rhoeo plant, oyster plant, cardle lily, Moses in a boat, boatlily. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പേരുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ പറഞ്ഞു തരണേ. എനിക്കിത്രേ പേരുകളെ അറിയാവുള്ളൂ. ഓയിസ്റ്റർ പ്ലാന്റ് ഒരു ഓർണമെൻ്റൽ പ്ലാന്റാണ്. ഈ പ്ലാന്റ് വെച്ചിട്ട് ഈ പ്ലാന്റിൻ്റെ ഇലകളിൽ അതിൻ്റെ അടിയിൽ പെർപ്പിൾ കളറും മുകളിൽ പച്ച കളറും പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഒരു പെർപ്പിൾ ബോർഡറുമാണ് ഉള്ളത്. ചെറിയൊരു തിളക്കത്തോടു കൂടിയ ഇലകളുമാണ്. ഇത് വളരെ ബുഷിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ ഗാർഡന് ഒരു ഔട്ട്ലൈൻ പോലെ അല്ലെങ്കിൽ ബോർഡർ പ്ലാന്റായിട്ട് നമുക്ക് ഇതിനെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ പ്ലാന്റ് നമുക്ക് എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നത് എന്നൊന്ന് നോക്കാം. ഞാനൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അതിൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഹോളുകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുഞ്ഞ് കല്ലുകൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിടുന്ന മണ്ണും പോട്ടി മിക്സൊക്കെ അടിയിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുഞ്ഞു കല്ലുകൾ, അപ്പം വെള്ളവും നന്നായിട്ട് വാർന്നു പോകും. അതിനുശേഷം ഞാൻ കുറച്ച് ചകിരിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളം നന്നായിട്ട് താഴോട്ട് പോകുന്നതിനും പോട്ടി മിക്സ് നന്നായിട്ട് അത് പോട്ടിൽ തന്നെ ഇരിക്കുന്നതിനുമൊക്കെ ഹെൽപ്പ് ചെയ്യുവേ. പിന്നെ അത്യാവശ്യം വെയിലുള്ളൊരു സ്ഥലത്താണ് ഞാൻ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലാണ്. അപ്പം കുറച്ച് വെള്ള ഈർപ്പം കൂടെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഞാൻ ചെയ്തത്. അതിനുശേഷം ഞാൻ കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഓയിസ്റ്റർ പ്ലാന്റിന് അധികം പരിചരണങ്ങളൊന്നും ആവശ്യമില്ല. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വളങ്ങൾ കൊടുത്താൽ മതി. വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കുറേ കൂടെ നല്ല ബുഷിയായിട്ട് വരും. അല്ലെങ്കിലും നന്നായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടുകളിൽ ഒന്ന് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ തറയിൽ വെക്കുമ്പോൾ നന്നായിട്ട് പടർന്ന് വളരുന്ന ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ അത് വെട്ടി ഒതുക്കിയൊക്കെ നമ്മൾ അതിൻ്റെ ഭംഗി പോകാതെ നമുക്ക് ഒതുക്കി വളർത്താവുന്നതും. പിന്നെ ചട്ടിയിലാവുമ്പം വലിയ കുഴപ്പമില്ല. നമുക്ക് ഒത്തിരി ഇങ്ങനെ തൈകൾ ആയി കഴിയുമ്പം ഇതുപോലെ പിരിച്ച് ഇപ്പം ഞാൻ ഒരു ചെറിയ പീസ് അവിടെ ഒടിഞ്ഞു കിടന്ന പീസിൻ്റെ അടിയിൽ ഫുള്ള് വേര് വന്നിട്ട് ഞാൻ അതിനെയാണ് ഇപ്പം നട്ടു വെച്ചത്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് വലിയ ചെടികളാണെന്നുണ്ടെങ്കിലും ഒടിച്ച് എടുത്ത് പോട്ടുകളിലോ അല്ലെങ്കിൽ തറയിലോ ഒരു വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു പ്ലാന്റാണ്. വളരെ ഭംഗിയാണ് ഇത്. ഒരെണ്ണം വെക്കുമ്പോൾ ഒരെണ്ണം വെച്ചിട്ട് നമുക്ക് ഒത്തിരി പ്ലാന്റ് ആക്കുന്ന ഒരു ട്രിക്കും കൂടെ ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാവേ. ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞ് ഇത്തിരി ക്ഷമയുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പം തന്നെ ഇതിൽ നിന്നും ഒത്തിരി ചെറിയ ചെറിയ പ്ലാന്റ്സുകൾ പൊട്ടി വരും. പിന്നെ ദേ ഇത് ഇങ്ങനെ ഞാനിപ്പോൾ കാണിക്കുന്ന രീതിയിൽ നമുക്ക് ഒടിച്ചെടുക്കാം. അതിൻ്റെ ഓരോ ലീഫിൻ്റെ അടിയിൽ നിന്നും വേരുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം അതിനെ നമുക്ക് ഇതേപോലെ ഒടിച്ചിട്ട് മറ്റൊരു പോട്ടിലോട്ട് നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. നോക്കിക്കേ, എന്തോരം വേരാ വന്നേക്കുന്നതെന്ന് കണ്ടോ. അപ്പോൾ ഇത് നട്ടു കൊടുക്കുമ്പം ഇതിൻ്റെ മേളത്തെ കുറച്ച് ലീഫ് അങ്ങ് മാറ്റി കളഞ്ഞിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വളരും. ഇത് നോക്കിക്കേ, ഇതിനെ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു പെട്ടെന്ന് നമുക്ക് ഇതിനെ നമുക്ക് കുറച്ച് കൂടുതൽ തൈകളാക്കാൻ വേണ്ടിയുള്ളൊരു ട്രിക്കാണ്. ഇങ്ങനെ മുകൾ ഭാഗം വെട്ടിക്കളയുമ്പം അതിൻ്റെ സൈഡുകളിൽ കൂടെ എല്ലാം കുഞ്ഞു കുഞ്ഞു തൈകൾ വരും. പിന്നെ നമ്മൾ ഈ വെട്ടിക്കളഞ്ഞത് കളയേണ്ട കാര്യമില്ല കേട്ടോ. അത് വെറുതെ ഒന്ന് മണ്ണിലോട്ട് കുഴിച്ച് വെക്കുമ്പോൾ തന്നെ അത് വളർന്നോളും. അധികം വലിയ പരിചരണങ്ങളോ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വെള്ളം ഒഴിച്ചില്ല എങ്കിൽ തന്നെയും ഈ ചെടി ചീത്തയായി പോകത്തില്ല. പിന്നെ ഞാൻ ഇതെല്ലാം നട്ട് വെച്ചിട്ട് ഇത് ദാ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിപ്പം ഇപ്പോഴും കാണാനൊരു ഭംഗി കാണത്തില്ല. കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇത് നന്നായിട്ട്, ഞാൻ ആ രണ്ട് പോട്ടിലേ ഉണ്ടായിരുന്നുള്ളൂ എനിക്കത് ഈ ഒരു ചെടി. അതിനെ ഞാൻ അത്യാവശ്യം ഒരു പത്ത് പതിനൊന്നോളം പോട്ടുകളിലോട്ട് ഇപ്പം പുതുതായിട്ട് മാറ്റി നട്ടിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.